മകളുടെ ശരീരത്ത് തൊട്ടാണോ വസ്ത്രം ശരിയാക്കുന്നത്? പിതാവായാലും അതിര് വിടരുതെന്ന് ഷാരൂഖിനോട് വിമർശകർ. ഇന്ത്യൻ സിനിമയുടെ കിങ് ഖാനായ ഷാരൂഖ് ഖാനും അദ്ദേഹത്തിന്റെ കുടുംബവും വീണ്ടും ഇന്റർനെറ്റിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മൂത്ത മകൻ ആര്യൻ ഖാൻ മുൻപ് ചില വിവാദങ്ങളിൽ കുടുങ്ങുകയും ജയിലിൽ കഴിയേണ്ടിയും വന്നിരുന്നു. അതേസമയം ഷാരൂഖ് ഖാന്റെ ചില പ്രവൃത്തികൾ വളരെ മോശമായെന്ന് പറഞ്ഞ് എത്തുകയാണ് വിമർശകർ. കുടുംബത്തിന്റെ കാര്യത്തിൽ ഓവർ പ്രൊട്ടക്റ്റീവായ നടനാണ് ഷാരൂഖ് ഖാൻ. മക്കളെയും ഭാര്യയെയുമൊക്കെ തന്റെ ചിറകിനടിയിൽ പൊതിഞ്ഞാണ് നടൻ കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ച് മകൾ സുഹാനയുടെ കാര്യത്തിൽ. വിദ്യാഭ്യാസത്തിന് ശേഷം മകളുടെ ആഗ്രഹപ്രകാരമാണ് സിനിമയിലേക്ക് കൊണ്ടുവരാൻ നടൻ തീരുമാനിച്ചത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നും ഫോട്ടോ എടുക്കുന്നതിനിടെ മകളുടെ വസ്ത്രം ശരിയാക്കി കൊടുക്കുന്ന ഷാരൂഖ് ഖാന്റെ വീഡിയോയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നതിനിടെ സുഹാനയുടെ വയറിനോട് ചേർന്ന് വസ്ത്രം നീങ്ങിപ്പോയപ്പോൾ ഷാരൂഖ് മകളെ അടുത്തേക്ക് വിളിക്കുകയും എന്നിട്ട് വസ്ത്രം റെഡിയാക്കി കൊടുക്കുകയുമായിരുന്നു. സ്വന്തം മകളെ സംരക്ഷിക്കുന്ന പിതാവ് എന്നും കുടുംബത്തിനെ ഇത്രയും ചേർത്ത് നിർത്തിയ സൂപ്പർ താരമെന്നുമൊക്കെ പറഞ്ഞ് ഷാരൂഖ് ഖാനെ പ്രശംസിച്ചുകൊണ്ടാണ് വീഡിയോ പ്രചരിക്കുന്നത്. നടൻ ചെയ്തത് നല്ല കാര്യമാണെങ്കിലും ആ പ്രവൃത്തി ശരിയായില്ലെന്നാണ് ആരാധകരുടെ കമന്റ്.